Hello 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 friends, this is me Wade and എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. യെസ്, നമ്മൾ ഇന്നുള്ളത് KTM തലശ്ശേരിയിലാണ്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ നിന്നുള്ള വണ്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ DUKE 200 ആണ്. ഇത് പുതിയ TFT ഒക്കെ വെച്ചേക്കണ വണ്ടി. ഇത് കുറച്ചായി ലോഞ്ച് ചെയ്തിട്ട് ഞാൻ കുറച്ചായി ഈ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കണു. They were kind enough to lend me for like 2 to 3 days. ഇപ്പോൾ ഒരു 2-3 ദിവസം ഇവരെനിക്ക് വണ്ടി തന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് കിലോമീറ്റർ ഓടിച്ചിട്ടുമുണ്ട്. And I love this motorcycle. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ കാലമായി ഒരു 200, ഇപ്പോൾ ഞാനൊരു 300 ഓടിക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു വ്യത്യാസം എത്രയുണ്ട്, എന്തോരം ഫണ്ണിൻ്റെ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കുന്ന കാര്യം, ഓരോ വണ്ടികൾക്കും ഓരോ രസമാണ്. ഇപ്പോൾ KTMസിൻ്റെ ഒരു DNA ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഫീലുണ്ട്. അതിപ്പോൾ നമ്മുടെ 160 ആണെങ്കിലും 160 ഞാനിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വണ്ടി ഇപ്പോൾ ഇവിടെ കൊടുത്ത് 160 എടുത്തുകൊണ്ട് പോകാൻ പോവാണ്. അപ്പോൾ 200 ആണെങ്കിലും ശരി, 160 ആണെങ്കിലും ശരി, അല്ലെങ്കിൽ 250 ആണെങ്കിലും 390 ആണെങ്കിലും ശരി, എല്ലാത്തിനും ഒരു DNA ഉണ്ട്, ഒരു മാഡ്നെസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ BS3 to BS6 വന്നപ്പോൾ ആ മാഡ്നെസ് ഒക്കെ കുറഞ്ഞു പോയി, സൗണ്ടൊക്കെ കുറഞ്ഞു പോയി എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. ബട്ട് ടെക്നിക്കലി ഭയങ്കര ഇമ്പ്രൂവ്മെൻറ്റാണ് വന്നേക്കണത്. ഈവൻ ദോ ഒരു മാഡ്നെസ്സിന് ചെറിയൊരു കുറവുണ്ടെങ്കിൽ പോലും ടെക്നിക്കലി ഹാൻഡ്ലിങ്ങിൻ്റെ കാര്യത്തിൽ അടിപൊളിയായിട്ട് ഈ വണ്ടി. അതായത് ഓടിക്കുമ്പോഴുള്ളൊരു ഫീൽ, ഇപ്പോൾ നിങ്ങളൊരു പഴയ ആ വണ്ടി കോർണറിലേക്ക് ഡിപ്പ് ചെയ്യുമ്പോഴും ഇപ്പോൾ ഈ ഒരു വണ്ടി കോർണറിലേക്ക് ഡിപ്പ് ചെയ്യുമ്പോഴും ആ ഒരു സ്റ്റെബിലിറ്റി, പ്രത്യേകിച്ച് ഹൈ സ്പീഡ് സ്റ്റെബിലിറ്റി, ഇതൊക്കെ ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് ഹൈവേസും കാര്യങ്ങളൊക്കെ വരാൻ പോവാം. ഈ വണ്ടി ഒരു 100 110 കിലോമീറ്റർ പെർ അവറിലോ ക്രൂസ് ചെയ്ത് പോവാം സിമ്പിളായിട്ട്. ഒരു 200 ആണെങ്കിൽ പോലും ഒരു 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 എല്ലാം ചെയ്യാൻ പറ്റുന്നൊരു വണ്ടി. ഇപ്പം let it be commuting, let it be touring, off road കുറച്ചൊക്കെ നമുക്ക് കൊണ്ടുപോകാം. ഒരുപാട് വലിയ ഓഫ് റോഡ്സ് ഒന്നും ചെയ്യാൻ പറ്റില്ല. ബട്ട് സ്റ്റിൽ നിങ്ങളൊരു കോളേജിലേക്ക് പോകുന്ന ഒരാളെന്നൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കൊന്ന് ഫ്ലോണ്ട് ചെയ്യാൻ പറ്റിയൊരു മോട്ടോർ സൈക്കിളൊക്കെയാണ്. സോ WPയുടെ സസ്പെൻഷൻ മാറിയിട്ട് നമ്മുടെ എൻഡുറൻസിൻ്റെ സസ്പെൻഷൻ വന്നിട്ടുണ്ട്. യെസ്, എൻഡുറൻസ് ആണ് WPയുടെ സസ്പെൻഷൻ ചെയ്യണത്. ബട്ട് സ്റ്റിൽ അത് മാറിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ പുറകിലത്തെ ഷോക്കും മാറിയിട്ടുണ്ട്. മറ്റേ നൈട്രജൻ ഫിൽഡ് ആ ഒരു സാധനം വന്നിട്ട് ഇതെന്തിനാണ് വരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഇന്ത്യൻ റോഡ് കണ്ടീഷനിലോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ട്രാക്കിലൊക്കെ ഓടിക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എയർ ബബിൾസ് വരാൻ ചാൻസ് ഉണ്ട്. സോ അങ്ങനെ ഒരു ചാൻസിന് നള്ളിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം യൂസ് ചെയ്യണേ. പിന്നെ കുറച്ചുകൂടി റിജിഡിറ്റി ഉള്ള ഫ്രെയിമും കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. സബ് ഫ്രെയിമാണ്. ഇൻ കേസ് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഏതെങ്കിലും ഒരു ഫ്രെയിം മാത്രമായിട്ട് മാറ്റിയാൽ മതി, മൊത്തം ഷാസിയും മാറ്റേണ്ട ആവശ്യമില്ല. പിന്നെ അതേപോലെ തന്നെ ആ ഒരു 199.4 cc engine, 25 PS പവറും അതേപോലെ തന്നെ 19.4 ന്യൂട്ടൺ മീറ്റർ ടോർക്കും 150 110 സെക്ഷൻ ടയേഴ്സാണ്, MRF ആണ്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടയർ മാറ്റണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വണ്ടിയുടെ ഹാൻഡ്ലിങ് വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പിന്നെ വലിയൊരു ഹഗ്ഗർ കൊടുത്തിട്ടുണ്ട്, ഭയങ്കര പ്രാക്ടിക്കൽ കേട്ടോ. എനിക്ക് ഈ ഒരു ഹഗ്ഗർ എൻ്റെ വണ്ടിയിലേക്ക് കയറ്റണമെന്നുണ്ട്. വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ 160ക്ക് ഇവർ നമ്മുടെ 390ക്ക് വരുന്ന അലോയും അതേപോലെ തന്നെ ഡിസ്കും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിനതല്ല, മുന്നേ വന്ന നോർമൽ ആ 200-ൻ്റെ ഡിസ്കും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെയും കൊടുത്തേക്കണത്. ഡ്യുവൽ ചാനൽ ABS ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ യെസ് TFT.
Ready to race. നിങ്ങൾക്ക് ഭയങ്കര വെയിലാണ്, അപ്പോൾ കാണാൻ പറ്റുമോ അറിയില്ല. പക്ഷേ TFT വന്നിട്ടുണ്ട്. ആൻഡ് ഈ ഒരു ലുക്ക് ഉണ്ടല്ലോ, ഇപ്പോൾ ഭീകരമാണ്. ചില ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇതൊരു, ഞാൻ ആദ്യം വെച്ചിട്ടുണ്ട് ഇവിടെ ഒരു ഭയങ്കര ഒരു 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 അൺവാണ്ടഡ് ഫീൽ വരുമെന്ന്. പക്ഷേ ഇല്ല, വയസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അത് നീറ്റായിട്ട് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. യെസ്, ഇവിടെ ചെറിയൊരു ഒരു സ്പേസ് ഉണ്ട്, ബട്ട് സ്റ്റിൽ അത്രയും നോട്ടബിൾ അല്ല. നമ്മുടെ 6 പാക്ക് LEDs, എൻ്റെ അമ്മ, ഈ ഒരു സാധനത്തിന് വേണ്ടിയിട്ട് പണ്ട് ഈ സാധനം എല്ലാ വണ്ടികൾക്കും ഇല്ലല്ലോ. ഇപ്പോൾ എല്ലാവരും മറ്റേ 390യുടെ വാങ്ങിച്ച് അതിന് വെക്കുമായിരുന്നു. അതൊക്കെയായിരുന്നു മെയിൻ മോഡിഫിക്കേഷനും പരിപാടികളൊക്കെ. പിന്നെ ഒബ്വിയസ്ലി E20 compatible ആണ്. സോ നമുക്ക് ഇരുന്ന് സംസാരിക്കാം. കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എർഗണോമിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡ്യൂക്കിലിരിക്കുന്ന ഫീൽ ഉണ്ടല്ലോ, അത് ഡ്യൂക്കിലിരിക്കുന്ന വണ്ടിയിൽ ഇരുന്നാലേ കിട്ടുള്ളൂ. സോ ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ ഹൈറ്റ് വരുന്നത് 165 സെൻറ്റിമീറ്റർ ആണ്. എനിക്ക് ടിപ് ടോ ചെയ്യാൻ പറ്റുന്നുണ്ട്. വണ്ടി ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. അതുകൊണ്ട് തന്നെ വണ്ടി ഹാൻഡിൽ ചെയ്യുന്നതിൻ്റെ പേടിയോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ആ ഒരു TFTയും ആ ഒരു സിൽവർ കളർ ഹാൻഡിൽ ബാറും അറ്റാക്കിംഗ് പൊസിഷൻ, അതായത് നമ്മൾ ഓൾമോസ്റ്റ് ഇനി ഇതിന് നേരെ വരണം, ഈ ടാങ്കിന് നേരെ വരണം, ശരിക്കും അറ്റാക്കിങ് പൊസിഷനിലാണ്. നമ്മളിതിൽ കയറിയിരിക്കുമ്പോൾ തന്നെ നമ്മൾ റെഡി ടു റേസ് ആവും. പക്ഷേ calm yourself, okay. Sorry, ഇതെന്ത് സംഭവം അറിയോ, 300-ൻ്റെ താഴെയും ഇതിൻ്റെ മേലെയുമാണ്. അതിവിടെ ഇൻഡിക്കേറ്റർ. അപ്പോൾ ഞാൻ അറിയാണ്ട് കൈ വെച്ചപ്പോൾ ഹോണായി പോയതാ. എനിവേസ്, ഒരു അറ്റാക്കിംഗ് പൊസിഷനിലേക്ക് നമ്മൾ വരും. പക്ഷേ റോഡിൽ വരുമ്പോൾ ആ അറ്റാക്കിംഗ് പൊസിഷൻ ആണെങ്കിലും എത്രത്തോളം കമ്പല്ലിംഗ് ആണെങ്കിലും നിങ്ങളുടെ കോമൺ സെൻസ് യൂസ് ചെയ്യുക, ഒരുപാട് അങ്ങ് പുഷ് ചെയ്യാതിരിക്കുക. പക്ഷേ നിങ്ങൾക്ക് അത്യാവശ്യം ഫണ്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഘാട്ട് റോഡ്സിൽ അങ്ങനെയൊക്കെ പോകുമ്പോൾ ആവാം. പക്ഷേ ട്രാഫിക്കിൽ സംയമനം പാലിക്കുക, കാരണം ഇവൻ സംയമനം പാലിക്കില്ല, ഭയങ്കര ഫീൽ വരും നമുക്ക്. ശരിക്കും കൈയൊക്കെ കൊടുത്ത് ഓടിക്കാൻ പറ്റും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഫ്ലിക്കബിളാണ് ഈ വണ്ടി. ഭയങ്കര അഗ്രസീവായിട്ടുള്ള ബ്രേക്കൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ട്രാഫിക്കിലൂടെ പെട്ടെന്ന് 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 പോകാൻ പറ്റും. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് ഇവൻ തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ ഒരു കോൺഫിഡൻസിൽ നിങ്ങൾ ഓവർ കോൺഫിഡൻ്റ് ആവാതിരിക്കുക. പിന്നെ അതുപോലെ തന്നെ ഐക്കോണിക് മിററൊക്കെ ഉണ്ട്, നല്ല വിസിബിലിറ്റി വരുന്ന മിററും കാര്യങ്ങളൊക്കെയാണ്. സ്ലിപ്പർ ക്ലച്ച് ഉണ്ട്. പിന്നെ ഈ ഹോൾ സാധനം മാറിയിട്ട് നമ്മൾ 390-ൽ വരുന്ന സ്വിച്ച് ഗിയേഴ്സ് ഉണ്ട്. ഇവിടെ ഒരു ഹസാർഡ് കൊടുത്തിട്ടുണ്ട്, ഹോണ്, ഇൻഡിക്കേറ്റർ, പിന്നെ അതേപോലെ തന്നെ കിൽ സ്വിച്ച്, ഇഗ്നിഷൻ. പിന്നെ TFTയിൽ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഞാൻ പെട്ടെന്ന് പറഞ്ഞുതരാം. സ്പീഡോമീറ്റർ ഇവിടെ കാണിക്കുന്നുണ്ട്, ഓഡോമീറ്റർ ഉണ്ട്, ബാറ്ററി ഉണ്ട്, കൂളന്റ് ടെമ്പറേച്ചർ ഉണ്ട്, ABSൻ്റെ മോഡ്സ് ഉണ്ട്, സ്വിച്ചബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ സെറ്റിങ്സ് പോയി കഴിഞ്ഞാൽ ABS റോഡാണോ സൂപ്പർ മോട്ടോ കൊടുക്കണമെന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഈ ചിഹ്നമൊക്കെ മാറുന്നതാണ് കേട്ടോ. നമ്മളൊരു ഡുക്കാട്ടി സ്റ്റൈലിങ് TFTയിലാണ്. ബൈക്ക് ഇൻഫോ പോയി കഴിഞ്ഞാൽ കൂളന്റ് ടെമ്പറേച്ചർ. അപ്പോൾ ഇത് ഈ ആനിമേഷൻ മാറുന്നുണ്ട് നമ്മൾ എടുക്കുമ്പോൾ തന്നെ. അതൊക്കെ ഭയങ്കര ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ടേൺ ബൈ ടേൺ നാവിഗേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ മ്യൂസിക് നമുക്ക് കൺട്രോൾ ചെയ്യാം. പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ TFTനെ പറ്റിയിട്ടൊന്നും ഒരുപാട് പറയുന്നില്ല. മഴ മാറിയപ്പം മറ്റേ മരണ വെയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ വാ ഓടിക്കാം. ഓ അതിനു മുമ്പ് ഞാൻ ഇതിൻ്റെ എക്സോസ്റ്റ് നോട്ടൊന്ന് കേൾപ്പിച്ചുതരാം.
ഓക്കെ, അപ്പോൾ നമുക്ക് പെട്രോൾ ഒന്ന് അടിക്കണം, അതടിച്ചിട്ട് നേരെ പോവാം. മൈലേജും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ സോ റോഡ് കാണാം. സോ ഞാൻ പതിയെ വണ്ടി എടുത്ത് ഇങ്ങനെ ഇറങ്ങിയതാണ്, പക്ഷേ വെയിലൊരു സീനാണ് കേട്ടോ. വാക്ക് റൗണ്ട് എടുത്തപ്പോൾ എൻ്റെ പകുതി ജീവൻ പോയി. ബട്ട് സ്റ്റിൽ DUKE 200 എന്ന് പറയുന്നത് ഒരു ഡ്രീമായിരുന്നു. നമ്മുടെ കയ്യിൽ അന്ന് FC ഉണ്ടായിരുന്നു, പക്ഷേ നമ്മൾ ഓടിച്ചു വരുന്നു പഠിച്ചൊക്കെ ഉള്ളൂ. ഒരു പൾസർ ഉണ്ടായിരുന്നു, ഹോർണറ്റ് ഉണ്ടായിരുന്നു. ആ ടൈം നമ്മൾ ശരിക്കും നോക്കിക്കൊണ്ടിരുന്നൊരു വണ്ടിയായിരുന്നു ഈ DUKE 200 എന്നുള്ളത്. നോക്കിക്കൊണ്ടിരുന്നതല്ല, നമ്മൾ ഈ എന്താ പറയുക, നോക്കി വെള്ളം ഒലിപ്പിച്ചുകൊണ്ടിരുന്ന വണ്ടിയായിരുന്നു Duke 200. We all love the motorcycle a lot. ആ വണ്ടിയുടെ ഒരു മാഡ്നസ് ഉണ്ടല്ലോ. ഇപ്പോൾ ഒബ്വിയസ്ലി നിങ്ങളൊരു പ്രോപ്പർ ബിഗിനർ ആണെങ്കിൽ നിങ്ങൾക്ക് ആ മാഡ്നസ് കിട്ടും ഇതിൽ നിന്ന്. നമ്മളിപ്പോൾ കുറച്ച് വണ്ടികളൊക്കെ ഓടിച്ചു, അത്യാവശ്യം കുറേ പവർഫുൾ ആയിട്ടുള്ള വണ്ടികൾ ഓടിച്ചു. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതിപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന പോലത്തെ ഫീലാണ്. പക്ഷേ അതിനെ കൊണ്ടൊരു ഗുണം എന്താ പറയുക, riding a slow bike faster is really good. പക്ഷേ ഈ റോഡിലൂടെ അത്രയും ഫാസ്റ്റായി പോയി കഴിഞ്ഞാൽ നമ്മുടെ ബസ്സുകാർ വന്നു മേലെ കയറും. അതുകൊണ്ട് അത്രയും ഫാസ്റ്റായി പോകാൻ പറ്റില്ല. കണ്ടില്ലേ, ലോറിയൊക്കെ ഭയങ്കര ലെങ്ത് കുറഞ്ഞിട്ടുള്ള റോഡാണ്, അവർക്ക് തോന്നിയ പോലെയാണ് അവർ വരിക. So you have to be really careful on these roads. അപ്പോൾ അത് പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ KTM DUKE 200 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രക്കും അത്രക്കും ആൾക്കാർക്ക് ഇഷ്ടമുള്ളൊരു വണ്ടിയാണ്, അത്രയൊരു ഫാൻസ് ഉള്ളൊരു വണ്ടിയായിരുന്നു. ആ ഒരു പഴയൊരു റെഡ് രൂപവും, അയ്യോ അതിപ്പോഴും ഞാൻ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ടു ബി ഫ്രാങ്ക്, ആ ലുക്ക് നമുക്ക് മിസ്ഡ് ഔട്ട് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇതിൻ്റെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഒരിക്കലും പാസ്റ്റ് സ്റ്റക്ക് ചെയ്ത് നിൽക്കാൻ പറ്റില്ല. നമുക്ക് RX 100-ൻ്റെ രൂപം ഇഷ്ടമാണ്, പക്ഷേ RS 100 എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റൈറ്റ് ഫീലും അടിപൊളിയാണെങ്കിലും ടെക്നിക്കലി ഇപ്പോൾ അതിന് അതിൻ്റേതായ പിഴവുകളുണ്ട്. ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു ABS ഇല്ലാതെ വണ്ടി എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറയാൻ വേണേ we die like real man എന്നൊക്കെ. പക്ഷേ ABS എന്ന് പറയുന്നത് ഒരു വലിയൊരു ഒരു ചേഞ്ചായിരുന്നു നമുക്ക് വന്നത്. അതുകൊണ്ട് തന്നെ പഴയ DUKE 200 ABS ഇല്ല, അതുകൊണ്ട് തന്നെ പലരും പോയി വീഴുമായിരുന്നു. കാരണം ഈ ത്രോട്ടിൽ കൊടുത്ത ആ മാൻസ് ഉണ്ടല്ലോ, ഇപ്പോൾ ഇതിപ്പോൾ അത്രയും ഇല്ല. ഇപ്പോൾ ഇത് കുറച്ചുകൂടി ഒരു ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം ഒരു 150 ഒക്കെ ഓടിച്ച ഒരാൾക്ക് ഇത് സിമ്പിളായിട്ട് ഓടിക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ബ്യൂട്ടിയും, അതാണ് കാര്യം. നമുക്ക് മോട്ടോർ സൈക്കിൾ ആക്സസബിൾ ആക്കാന്നുള്ളതാണ് മെയിൻ കാര്യം. Okay, oh short gearing is there. അതിൻ്റെയൊക്കെ ടക്കേന്ന് പറഞ്ഞാൽ എത്തുന്നുണ്ട്, മാഡ്നസ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ടെന്ന് വെച്ചാൽ വെയിറ്റ് വലിയൊരു കാര്യമായിരുന്നു. ഇപ്പോൾ ഇതിന് 159 കിലോഗ്രാംസ് ഉണ്ട്, ഓൾമോസ്റ്റ് 160. ആ ഒരു വെയിറ്റ് ഗെയിൻ്റെ ഒരു കാര്യമുണ്ട്. അതുകൊണ്ട് തന്നെ പഴയ വണ്ടി പോലെയുള്ള ഇപ്പം സ്ട്രെയിറ്റ് ലൈൻ സ്റ്റെബിലിറ്റി എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളി. 90 എത്തിയപ്പോഴും സ്റ്റെബിലിറ്റി എനിക്കുണ്ട്. ഇപ്പം ഞാൻ സ്റ്റേബിൾ ആണെന്നുള്ളൊരു ഫീലുണ്ട്. പക്ഷേ പഴയ DUKE 200 90 ഒക്കെ എത്തുമ്പോൾ നമുക്കിങ്ങനെ ഒരു പാളി പോകുന്ന പോലത്തെ ഒരു ഫീലാണ്. കാരണം അത്രയും വെയിറ്റ് കുറവാണല്ലോ. അപ്പോൾ നല്ലൊരു ടയറോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ ശരിക്കും നമുക്കൊരു ഭയങ്കര ഡേഞ്ചറും കൂടിയായിരുന്നു. പക്ഷേ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര സ്റ്റേബിളാണ്. കോർണേഴ്സിലാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മുടെ കയ്യിലാണ് വണ്ടി. ആ ഒരു ഷാസിയുടെ ഡിഫറൻസാണ് ഭയങ്കരമായിട്ട് എടുത്ത് പറയാനുള്ളത്. അതായത് നമുക്ക് ഫ്ലിക്കബിളാണ് വണ്ടി, ഭയങ്കര ഭയങ്കര ഫ്ലിക്കബിളാണ്. ഈവൻ ദോ ആ ഒരു വെയിറ്റ് ഗെയിൻ ഉണ്ടെങ്കിൽ പോലും. പിന്നെ കോർണേഴ്സിലൊക്കെ സിമ്പിളായിട്ട് അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ ശരിക്കും ഞാൻ പറയും, ഈ പൊസിഷനും അങ്ങനെ ഒരു ഗുണമുണ്ട്. നമ്മൾ ഒരുപാട് എന്താ പറയണ്ടേ അഗ്രസീവായിട്ട് ഓടിക്കാൻ പറ്റില്ല, കാരണം നമ്മൾ ജാക്കറ്റും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. ശരിക്കും ഞാൻ ഇന്ന് റിവ്യൂ എടുക്കേണ്ടതല്ലായിരുന്നു, നാളെയായിരുന്നു ഞാൻ എടുക്കാൻ ഉദ്ദേശിച്ചത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് നാളെ പെട്ടെന്നൊന്ന് കൊച്ചിയിൽ പോകേണ്ട ഒരു ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ ഓക്കെ ഒന്നൊരു ജസ്റ്റ് ഒരു കറങ്ങിയിട്ട് വരാം, എന്നിട്ടൊരു റിവ്യൂ കൂടി എടുക്കാമെന്നുള്ളൊരു മൈൻഡിലായിരുന്നു. അപ്പോൾ anyways, madness is there, the fun is there, fun is actually there. ആ ഒരു എന്താ പറയണ്ട, ആ ഒരു ഷോർട്ട് ഗിയറിങ്ങിന്റെ ഒരു രസം ഇപ്പോഴും ഉണ്ട്. ബട്ട് ഈ ഒരു വണ്ടിയുടെ ഒരു ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതാണ്, ഭയങ്കരമായിട്ട് നിങ്ങൾ റവ് ചെയ്ത് ഓടിക്കുകയും ചെയ്യാം. ഈവൻ ദോ ഭയങ്കര ഷോർട്ട് ഗിയറിങ് ആണെങ്കിൽ ചിലപ്പോൾ ആ രസം പോകും. എനിക്ക് ആ 160 ഇതിനേക്കാളും ഷോർട്ട് ഗിയേർഡാണ്, അത് പെട്ടെന്ന് റബ്ബെത്തും. പക്ഷേ ആ ആക്സിലറേഷൻ നമുക്ക് ഫീൽ ചെയ്യും. ഭയങ്കര രസമാണ് ഇങ്ങനത്തെ വണ്ടികളൊക്കെ നമുക്കിങ്ങനെ റബ്ബ് ചെയ്ത് ഓടിക്കാനായിട്ട്. അതായത് സ്പീഡ് നമ്മളെ കൺട്രോളിൽ നിൽക്കും, പക്ഷേ ആ ഒരു ഫാസ്റ്റായിട്ട് പോകുന്നൊരു ഫീലും ഉണ്ടാവും. സോ അതാണ് കാര്യം. പെർഫോമൻസിൻ്റെ കാര്യം ഞാൻ ഇപ്പോഴും പറയാം, ഭയങ്കര ബിഗിനർ ഫ്രണ്ട്ലിയാണ് മോട്ടോർ സൈക്കിൾ, ഭയങ്കര ബിഗിനർ ഫ്രണ്ട്ലിയാണ്. പക്ഷേ കുറച്ചുകൂടി ഞാനിപ്പോഴും പറയുകയാണ് 160 എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അതായത് നിങ്ങൾ ബിഗിനറാണ്, നിങ്ങൾ 200 160 എന്നുള്ളൊരു കൺഫ്യൂഷൻ നിൽക്കുവാണെങ്കിൽ നിങ്ങൾ ഈ ടെസ്റ്റ് റൈഡ് എടുത്ത് നോക്കും, കുറച്ച് സിമിലറാണ് വണ്ടി. പക്ഷേ 160ക്ക് അതിൻ്റേതായ അഡ്വാൻറ്റേജ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം വെയിറ്റ് കുറവാണ്, രണ്ടാമത്തെ കാര്യം പേട്ട ബ്രേക്സ് ആണ്. ഇതിന് ബ്രേക്സ് വരുന്നത് 300 mm in the front, പിന്നെ അതേപോലെ തന്നെ 230 ഇൻ the back ആണ് ഡിസ്ക്സ് വരുന്നത്. പക്ഷേ മറ്റേ 160ക്ക് വരുന്നത് നമ്മുടെ 390-ൽ വരുന്ന ബ്രേക്സ് ആണ്. അതുമാത്രമല്ല അലോയ്സും 390-ൽ വരുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ അൺസ്പ്രങ് മാസ് ഇത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഭയങ്കര കുറവാണ്. അതെനിക്ക് തോന്നുന്നു നമ്മൾ ഈ കോർണേഴ്സിൽ കുറച്ചുകൂടി ഫൺ അതാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു പൊടിക്ക് ഫൺ ഓറിയൻറ്റഡ് അവിടെയാണെങ്കിൽ പോലും കുറച്ചുകൂടി മെച്ചുവേർഡ് ബൈക്ക് ഇതാണ്. അത് ഇപ്പോൾ ഇത് ഈവൻ ദോ ആ ഒരു 40 ccയുടെ ആ ഒരു പവറിൻ്റെ ഒരു ആ ഒരു 6 BHPയുടെ കൂടുതൽ ഇതിൽ അറിയാനുണ്ട് കേട്ടോ. ടോപ്പ് സ്പീഡിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, ആക്സലേഷൻ്റെ കാര്യത്തിലായാലും ശരി, അതറിയാനുണ്ട്. ആ ഒരു വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതെടുക്കുന്നതായിരിക്കും നല്ലത്. ആ കൈയൊക്കെ കൊടുക്കുമ്പോൾ വണ്ടി മുന്നോട്ട് പോകുന്ന ഫീലും കാര്യങ്ങളൊക്കെ ഇതിന് അടിപൊളിയാണ്. പെർഫോമൻസിൻ്റെ കാര്യം എനിക്ക് അത്രേ പറയാനുള്ളൂ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഉള്ള 160 200 cc almost everything feel similar. ഹാൻഡ്ലിങ്ങിൻ്റെ കാര്യമാണ്. 200 ആണെങ്കിലും കുറച്ച് വൈഡായി പോയി, പക്ഷേ കുഴപ്പമില്ല, it's nice.
അത് കൗണ്ടർ ചെയ്ത് വണ്ടി റെസ്പോണ്ട് ചെയ്യും നമ്മളോടത്ത്. അതാണ് KTMൻ്റെ ഈ ഷാസിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടം. വണ്ടി NSൻ്റെ ആണെങ്കിലും ആ പെരിമീറ്റർ ഫ്രെയിമും ഈ നമ്മുടെ ഈ സ്റ്റീൽ ട്രെലിസ് ഫ്രെയിമും ഭയങ്കര റെസ്പോൺസീവായിട്ടുള്ള രണ്ട് ഷാസിയാണ്. നമ്മൾ എടുത്ത് എടുത്ത് അടിച്ചു കഴിഞ്ഞാൽ വണ്ടി നമ്മുടെ കൂടെ കട്ടക്കാണ്. അപ്പോൾ ഹാൻഡ്ലിങ്ങിൻ്റെ കാര്യത്തിൽ ബെറ്റർ ടയേഴ്സ് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല സ്റ്റേബിളായിട്ട് നമുക്ക് പോവാം. TFT ഒരു രക്ഷയില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പെർഫോമൻസിനെക്കാളും TFTയുടെ ഫീലാണ് ഉള്ളത്. അത് 160ക്കുള്ളൂ കേട്ടോ. ഈ റെഡ് ലൈനൊക്കെ ചെയ്യുമ്പോൾ ആ റെഡ് ഫീലൊക്കെ ഗോപ്രോയിൽ കുറച്ചുകൂടി ഭയങ്കര രസമായിരിക്കും അത് കാണാനായിട്ട്. അപ്പോൾ എനിവേസ് അതാണ് കാര്യം. ബ്രേക്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ല, ഭയങ്കര പ്രോഗ്രസീവായിട്ടുള്ള ഭയങ്കര ഫെമിലർ ആവുന്ന ഒരു ബ്രേക്സും കാര്യങ്ങളൊക്കെയാണ്. നല്ല ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ബ്രേക്സും കാര്യങ്ങളൊക്കെയാണ്. ഓർഗാനിക് പാഡ്സാണ് ഒബ്വിയസ്ലി വരുന്നത്. നിങ്ങൾ വന്ന് വണ്ടി ഒന്ന് ഓടിച്ച് നിങ്ങളുടെ കയ്യിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിൻഡേർഡ് ബ്രേക്ക് പാഡ്സ് ഇടുന്നത് കുറച്ചുകൂടി നല്ലതായിരിക്കും. ABS വരുന്നുണ്ട്, ടേൺ ഓഫ് ചെയ്യാം. അതാണ് ബ്രേക്സിൻ്റെ കാര്യം. Brakes are pretty much good. Obviously KTM എപ്പോഴും ബ്രേക്സും ഹാൻഡ്ലിങ്ങിൻ്റെ കാര്യത്തിൽ ഭയങ്കര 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 എന്താ പറയുക ഇത് കൊടുക്കുന്നതാണ്. കുറച്ചുകൂടി ഒരു ഹാൻഡ്ലിങ്ങും ബ്രേക്സും അടിപൊളിയാക്കാം. ഹാൻഡ്ലിങ്ങും അതല്ല പെർഫോമൻസിൻ്റെ കാര്യമാണെങ്കിലും KTM ശരിക്കും പറഞ്ഞാൽ ഈ ഹാൻഡ്ലിങ്, ബ്രേക്സ്, പെർഫോമൻസ്, ഒരു ബൈക്കിൻ്റെ പെർഫോമൻസിന് മാക്സിമം ചേൺ ഔട്ട് ചെയ്യാൻ പറ്റുമോ അത് ചേൺ ഔട്ട് ചെയ്തെടുക്കും. It's fun young motor സൈക്കിളാണ്. ഏത് വണ്ടി എടുത്ത് പോയി കഴിഞ്ഞാൽ ആ ഒരു ലീനേജും ലെഗസി ഉണ്ടാവും. അതാണ് ഞാനെപ്പോഴും വിചാരിക്കുന്നുണ്ട്. 300 ആണെങ്കിലും എൻ്റെ CB 300 ഓടിക്കുമ്പോഴും ഒരു ചെറിയ KTM feel തന്നെയാണ്. ഈവൻ ദോ ഹോണ്ട ആണെങ്കിലും എനിക്ക് ആ ഒരു റിലയബിലിറ്റി വേണമായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മുടെ KTMൻ്റെ ഓൾമോസ്റ്റ് എല്ലാ വണ്ടികൾക്കും 10 years warranty ഉണ്ട്. ആ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പ്രോപ്പറായിട്ട് കിലോമീറ്റേഴ്സും കാര്യങ്ങളും നോക്കി മെയിൻറ്റെയിൻ ചെയ്യുവാണെങ്കിൽ അല്ലെങ്കിൽ സർവീസും കൊടുക്കുകയാണെങ്കിൽ ആ 10 year warranty പോവാതെ നിങ്ങളുടെ കയ്യിലുണ്ടാവും. അപ്പോൾ ഇൻ കേസ് ഇപ്പോൾ എന്തെങ്കിലും റിലയബിലിറ്റിയുടെ ഇഷ്യൂ ഉണ്ടെങ്കിലും അവിടെ അത് സോർട്ട് ഔട്ട് ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഇവർ 10 years warranty കൊടുത്തേക്കുന്നത്. വേണ്ട, നമ്മൾ കൈവിട്ട് ഓടിക്കുകയാണെങ്കിൽ വേറെ പുള്ളും കാര്യങ്ങളൊന്നുമില്ല, വണ്ടി സ്റ്റേബിളായിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ അതാണ് DUKE 200-ൻ്റെ കാര്യം, മനസ്സിലായില്ലേ? അതായത് അടിപൊളിയാണ്. പിന്നെയുള്ള കാര്യം സസ്പെൻഷനാണ്. സസ്പെൻഷൻ മോഡറേറ്റ്ലി ആ ഒരു ചേഞ്ച് വന്നിട്ടുണ്ട് WP ഇതിന് വേണ്ടിയിട്ട്. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി നമ്മുടെ റോഡിന് വേണ്ടിയിട്ട് ഈസിയായി, കുറച്ചുകൂടി ഈസി ആയിട്ട് കോർണേഴ്സിലാണെങ്കിലും ഡിപ്പ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ടയേഴ്സ് മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒരു ബെറ്റർ പെർഫോമൻസ് ആയിരിക്കും. ഒരു ഫ്രണ്ട് ആണെങ്കിലും ബാക്ക് ആണെങ്കിലും ഭയങ്കര ഒരു വിൻ വിൻ സിറ്റുവേഷനാണ്. ഈവൻ ദോ ഭയങ്കര ഹാർഡായിട്ടുള്ള ഫീലും ഇല്ല. നമ്മൾ ചെറിയൊരു കുഴിയും കുണ്ടും കുഴിയിലും വന്നു കഴിഞ്ഞാലും ഭയങ്കര അടുത്ത് അടിക്കുന്നൊന്നുമില്ല. പിന്നെ അത് പറഞ്ഞപ്പോഴാണ് ഇതിൻ്റെ നമ്മുടെ ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത് 155 mm ആണ്, which is almost okay. അതെ അതെ അതെ, ഒരു ഓപ്പൺ റോഡ്. അപ്പോൾ ടൗൺ ഒരുപാടൊന്നും ഇവിടുന്ന് കയറ്റാൻ പറ്റില്ലപ്പാ. എന്നാ എനിക്ക് ബസ്സുകാർ ഭയങ്കര പേടി എനിക്ക്.
ഭയങ്കര പേടിയെന്ന് വെച്ചാൽ ഭയങ്കര പേടിയാണ്. ഇവിടുത്തെ നമ്മൾ ഹൈവേയിലൊക്കെ ഓടിക്കുന്ന പോലെ ഈ ചെറിയ റോഡിൽ അവരെങ്ങനെ വരിക, ഏത് രീതിയിൽ വരുമെന്ന് പറയാൻ പറ്റില്ല. നോ ഒഫൻസ്, ബട്ട് എനിക്ക് പേടിയാണ്. അപ്പോൾ അതാണ് സസ്പെൻഷൻ്റെ കാര്യം. നിങ്ങൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതായത് കോർണേഴ്സിലാണെങ്കിലും കട്ടൊക്കെ കേൾക്കും, പക്ഷേ ബാഡ് റോഡ്സ് ആണെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ നിങ്ങൾ നോക്കിക്കോളും. പക്ഷേ കുറച്ചുകൂടി ഒരു പെർഫോമൻസ് ഓറിയൻറ്റഡ് സസ്പെൻഷൻ തന്നെ, കുറച്ചുകൂടി ഒരു സ്റ്റിഫറായിട്ടുള്ള സസ്പെൻഷനും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ നല്ല റോഡിലൂടെ ഓടിക്കുമ്പോൾ സ്റ്റേബിളായിട്ട് നിൽക്കും, ഒരു രീതിയിൽ ഒരു പ്രശ്നമില്ലാണ്ട് സ്റ്റേബിളായിട്ട് കട്ടൊക്കെ നിൽക്കുന്ന സസ്പെൻഷൻ കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ സസ്പെൻഷൻ. ഇപ്പം എൻ്റെ 300-ൻ്റെ ഇപ്പോൾ എൻ്റെ 300 ഞാൻ എടുത്ത് പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് എനിക്കൊരു റെഫറൻസ് ഇല്ല, ഒരു വണ്ടി ഓടിക്കുമ്പോൾ ഒരു റെഫറൻസ് ഇല്ല എനിക്ക്. ഇപ്പോൾ ഒരു പ്രോപ്പർ റെഫറൻസ് വെച്ച് പറയാം. പവറിൻ്റെ വ്യത്യാസം ഉണ്ടെങ്കിലും നമുക്ക് സസ്പെൻഷൻ്റെ ഫീലും കാര്യങ്ങളൊക്കെ എല്ലാം റെഫറൻസ് വെച്ച് പറയാം. അതാകുമ്പോൾ ഭയങ്കര സോഫ്റ്റ് ആയിരുന്നു. അപ്പോൾ എനിക്കിത് this feels stiffer, ഭയങ്കര ഒരു സ്റ്റെബിലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ 300 ഒരു 90 ഒക്കെ കയറി കഴിഞ്ഞാൽ എനിക്ക് ടയറിൻ്റെ ആണോ എന്നറിയാം, ടയറൊന്ന് മാറ്റിയും കൂടി നോക്കണം, ഒരു ചെറിയൊരു വേവി ഫീൽ ഉണ്ടാവും. ഇത് അതൊന്നുമില്ല, സ്റ്റേബിൾ ആസ് ഹെൽ, അങ്ങ് കട്ടൊക്കെ നിൽക്കുവാണ്. പിന്നെ അതേപോലെ തന്നെ ഇതിന് 14.5 ആണോ 13.7 ആണോ എന്ന് ചെറിയൊരു ഡൗട്ട് ഉണ്ട് ടാങ്കിൻ്റെ കപ്പാസിറ്റി ഉള്ളത്. ബട്ട് നിങ്ങൾക്ക് സംവെയർ അറൗണ്ട് 35 to 40 mileage പ്രതീക്ഷിക്കാം. ഞാൻ നേരത്തെ ഓടിച്ചൊക്കെ പോലെ കൈ കൊടുത്ത് ഓടിച്ചു കഴിഞ്ഞാൽ പോവും, മൈലേജ് ഇങ്ങനെ ഡൗൺ ആയി പോകും. പക്ഷെ നിങ്ങൾ മോഡറേറ്റ് ആയിട്ട് നിങ്ങളൊരു ഡേ ടു ഡേ, എനിക്ക് തോന്നുന്നില്ല എല്ലാവരും ഇങ്ങനെ കൈ പിടിച്ച് ഓടിക്കുമെന്ന്. ഞാനിപ്പം ആ ഒരു 500 കിലോമീറ്റേഴ്സിൽ എനിക്ക് 14 കിട്ടിയിട്ടുണ്ട്, 35 കിട്ടിയിട്ടുണ്ട്, പിന്നെ 43 കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ മോഡറേറ്റ്ലി മര്യാദയ്ക്ക് ഓടിക്കുകയാണെങ്കിൽ നല്ല മൈലേജ് വരും. ഓ, എന്ത് സമാധാനമായി വണ്ടി ഓടിക്കും. ഇപ്പം പഴയ കേട്ട് കുറച്ചുകൂടി ഒന്ന് സമാധാനപ്രിയന്, കുറച്ചുകൂടി വെൽക്കമിങ് ആയിട്ടുണ്ട് കേട്ടോ. പണ്ട് നമുക്ക് പോന്നായിരിക്കും വൈബ്രേഷനൊക്കെ ആയിട്ട് ആ ഒരു മൂടാണ്, നമ്മൾ വെറുതെ ഇരിക്കാൻ വിടില്ല. പക്ഷേ ഇത് കുറച്ചുകൂടി ആ സെറ്റിൽഡാണ് വണ്ടി. എനിക്കൊന്ന് കുറച്ചുകൂടി ഈസി, ആ പേടിയൊന്നുമില്ല. ഇപ്പം നിങ്ങളുടെ മാതാപിതാക്കൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ വണ്ടി എടുത്തു കൊടുക്കാം. നിങ്ങളുടെ പാരൻസ്, അയ്യോ വഴി മാറിപ്പോയി, പാരൻസ് വല്ലതും കേട്ടുമ്പോൾ അയ്യോ ചാ വണ്ടി ഭയങ്കര സീനാണെന്നൊക്കെ പറയുന്ന ആൾക്കാരാണെങ്കിൽ പണ്ടൊക്കെ, പക്ഷെ ഇപ്പോൾ ആ ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വണ്ടി മക്കൾക്ക് എടുത്തു കൊടുക്കാം. എക്കണോമിക്കലാണ്, മൈലേജും ഉണ്ട്, അവർ വലിയ പരിപാടിയൊന്നും കാണിക്കുകയില്ല, നല്ല ബ്രേക്സും ആയിട്ടുണ്ട്, സേഫറും ആയിട്ടുണ്ട്. ധൈര്യമായിട്ട് എടുത്തു കൊടുക്കാം KTM നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട്. പിന്നെ അതേപോലെ തന്നെ മൊത്തത്തിൽ ശരിക്കും പറഞ്ഞാൽ TFT വണ്ടിക്ക് വരുമ്പം, എൻ്റെ വണ്ടിക്ക് TFT ഇല്ലാത്തതുകൊണ്ട് TFT വണ്ടിക്ക് വരുമ്പോൾ ഉള്ളൊരു എൻഹാൻസ്ഡ് ഫീൽ ഉണ്ടല്ലോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ആദ്യം ഒരു TFT വേണ്ട കാര്യമില്ല, എനിക്ക് കുറച്ചുകൂടി സിമ്പിളർ മോഡൽ മതിയെന്ന്. പക്ഷേ TFT കാണുമ്പോൾ TFT ഉള്ള വണ്ടി ഓടിക്കുമ്പോൾ ചെറിയ വിഷമമൊക്കെ ഉണ്ട് കേട്ടോ, TFTയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ള കാര്യം. നിങ്ങൾ 200 നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻജോയും ചെയ്യണം, പക്ഷേ കുറച്ചൊന്ന് സമാധാനമായിട്ട് ഓടിക്കണം, കുറച്ച് മൈലേജും കാര്യങ്ങളൊക്കെ വേണം എന്നൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ വണ്ടി കേട്ടോ ഇത്. അതായത് I promise you, ഭയങ്കര ഈസി ആയിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാം. നിങ്ങൾ KTM എന്ന് ആലോചിച്ചിട്ട് നിങ്ങൾ വീട്ടുകാർക്ക് പേടിപ്പെടുത്തുന്നതുകൊണ്ട് മാത്രം എടുക്കുന്നതാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണിച്ചു കൊടുത്തിട്ട് പറയാം, നിങ്ങൾ പേടിക്കണ്ട, ഈ വണ്ടി ഇപ്പം നല്ല സേഫറായിട്ടുള്ള നല്ല ഈസി ഗോയിങ് ആയിട്ടുള്ള വണ്ടിയാണ്. ഈ വണ്ടി ഇപ്പോൾ ആ കാലൻ്റെ വണ്ടി എന്നുള്ള പേര് പണ്ടെങ്ങാണ്ട് വീണതാണ്. അത് ഓൾമോസ്റ്റ് ഇറങ്ങിയ പുതിയ വണ്ടികൾക്കൊക്കെ ആ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ സേഫ്റ്റി ഫീച്ചേഴ്സും കാര്യങ്ങളും ഇലക്ട്രോണിക്സ് കുറവായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, ABS, mainly ABS വന്നു. അതിൽ തന്നെ കുറേ ആൾക്കാർ രക്ഷപ്പെടും. പെട്ടെന്ന് നമ്മൾ ബ്രേക്ക് പിടിക്കുമ്പോൾ ഊരി പോണ പ്രശ്നമായിരുന്നു പണ്ട്. അപ്പം അങ്ങനെ ഒരു പ്രശ്നമില്ല. ABS ഉള്ളതുകൊണ്ട് തന്നെ ലോക്കായി വീഴുന്ന പ്രശ്നം തീരും. അപ്പോൾ അങ്ങനെ കുറേ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വണ്ടി ഇപ്പോൾ കുറച്ച് സെറ്റപ്പായി. പിന്നെ മേജറായിട്ട് ഇപ്പോൾ ഇങ്ങനത്തെ ട്രാഫിക്കൊക്കെ വരുമ്പം ഈ സ്ലിപ്പർ ക്ലച്ചുള്ളതുകൊണ്ട് വലിയ സീനിലുള്ളൂ കേട്ടോ. അതായത് കൈയിൻ്റെ വേദന, റിസ്റ്റ് പെയിനോ കാര്യങ്ങളൊന്നും വരില്ല. പിന്നെ അതേപോലെ തന്നെ നേരെ ഒരു കോർണർ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ അഗ്രസീവായിട്ട് വന്നു കഴിഞ്ഞാൽ ടിക് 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 ഡൗൺ ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാലും ഫോർഗിവിങ്, അത് ലോക്കാവുന്നതോ എടുത്തെറിയുന്നോ അങ്ങനത്തെ ഫീലും കാര്യങ്ങളോ ഒന്നുമില്ല. ആ ഒരു കാര്യം കൂടി ഒരു പ്ലസ് പോയിന്റ് കേട്ടോ for a beginner to be frank. നിങ്ങൾ റഫ് മാച്ചൊക്കെ ചെയ്യാൻ പഠിക്കുവാണെങ്കിൽ സൂക്ഷിച്ചും കണ്ടൊക്കെ പഠിക്കണം കേട്ടോ, അല്ലെങ്കിൽ അങ്ങനെ ഇരിക്കും. അപ്പോൾ എനിവേസ് അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. ഞാൻ ശരിക്കും ഈ വണ്ടി എടുക്കുമ്പോൾ എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ പിന്നെ ഞാൻ വിചാരിച്ചത് വണ്ടി ഭയങ്കര സിമ്പിളാണ്, ഈ പറയുന്നതും കേൾക്കാനൊന്നുമില്ല, ഭയങ്കര സിമ്പിളാണ്. 160 പിന്നെയും കുറച്ചുകൂടി എനിക്ക് പറയാനുണ്ട്. കാരണം 200 is a noble motorcycle, it's a simple motorcycle, you can come and buy. അതായത് നിങ്ങളെ ഒരിക്കലും നിരാശപ്പെടുത്തില്ല ഒരു കാര്യത്തിൽ. പെർഫോമൻസിൻ്റെ കാര്യമാണെങ്കിലും ശരി, അല്ലെങ്കിൽ മൈലേജിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, ഒരു കാര്യത്തിൽ നിങ്ങൾ എന്തിനാണോ ഉദ്ദേശിക്കുന്നത് ആ സാധനങ്ങളൊക്കെ ഇത് തരും. നിങ്ങൾക്ക് എന്തോ ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ വണ്ടി വേണമെന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഇവിടുത്തെ KTM Thalassery KTM just ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്താൽ അവർ ബാക്കി പരിപാടിയൊക്കെ സ്മൂത്തായിട്ട് ചെയ്തു തരും. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ. ബ്രേക്ക് ലൈറ്റ്സ് ഇല്ല. ഓ, ഇൻഡിക്കേറ്റർ ഉണ്ട്. യെസ്. ഓ ചേട്ടാ പൊളി. എനിവേസ് അറ്റ്ലീസ്റ്റ് ബെയർ മിനിമം ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ anyways, this is me Wade Singh. വീണ്ടും കാണാൻ വന്നിക്കാം. Till then, bye bye.